ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ Carrot Juice നമ്മൾ ഒരാഴ്ചയെങ്കിലും മിനിമം ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തലമുടി കൊഴിച്ചിൽ മാറ്റാനും നമ്മുടെ Skin Colour വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ Carrot Juice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റും എടുത്ത് ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റിനെയും പിന്നെ നമ്മുടെ നെല്ലിക്കായും പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിയൊക്കെ ഇവിടെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റും നെല്ലിക്കായും ഇഞ്ചിയൊക്കെ കൂടി ഞാൻ കുറേശ്ശെ ഇട്ടിട്ടാണ്, ചെറിയ മിക്സർ ആയതുകൊണ്ട് കുറേശ്ശെ ഇട്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടാണ് ഞാനിതിനെ ആദ്യമായിട്ട് ഒന്ന് അരച്ചെടുക്കണത്. അപ്പോൾ ഇതേ നമ്മുടെ ക്യാരറ്റ് ഇപ്പം ഇതുപോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് നല്ല കട്ടിയായിട്ടാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്നും കൂടെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ക്യാരറ്റും ആ ഇഞ്ചിയും നെല്ലിക്കയൊക്കെ കൂടെ ഞാൻ രണ്ടാമതും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ട് സെറ്റും കൂടി എടുത്തിട്ടുള്ള ആ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. അപ്പോൾ ഞാനിവിടെ എനിക്ക് ചെറിയ അരിപ്പയായതുകൊണ്ട് ഞാൻ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റും നെല്ലിക്കയും കൂടിയുള്ള ഈ ജ്യൂസ് ഉണ്ടല്ലോ, ഇത് ഞാൻ ട്രൈ ചെയ്തതാണ് കേട്ടോ. ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് തലമുടി പൊഴിയുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് ഫുള്ള് കാണാനും ശ്രമിച്ചേക്കണേ. പിന്നെ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ ഇവിടെ അരിച്ച് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മധുരത്തിന് വേണ്ടി ഇതിനകത്തേക്ക് ഹണിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഹണിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ ജ്യൂസിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ജ്യൂസ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ജ്യൂസിനെ ഞാനൊരു ഗ്ലാസ്സിലേക്ക്, ഒന്നല്ല രണ്ട് ഗ്ലാസ് ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാനൊന്ന് ഒഴിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ചിയാ സീഡ് ഇവിടെ നേരത്തെ തന്നെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കുറേശ്ശെ വീതം രണ്ട് ഗ്ലാസ്സിലേക്കും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ Carrot Juice എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ Carrot Juice നമ്മൾ ട്രൈ ചെയ്യുവാണെങ്കിൽ ഒരാഴ്ചയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. എന്നാലേ ഈ ക്യാരറ്റ് നെല്ലിക്കയും കൂടെയുള്ള ഈ ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോഴത്തേക്കും നമ്മുടെ തലമുടിയൊക്കെ പൊഴിയുന്നുണ്ടെങ്കിൽ ആ തലമുടി പൊഴിച്ചിൽ നിൽക്കുകയും നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു കളറ് വരികയൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.